അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ മരങ്ങാട്ടുപള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് ലോകമെങ്ങും അറിയുന്ന നമ്മുടെ സഫാരി ടിവിയുടെ ഹെഡ് ഓഫീസ്. marangattupally പട്ടണത്തിൽ തലയുയർത്തി നിൽക്കുകയാണ്. എറണാകുളം മുതൽ തപ്പുന്നതാ ഷാപ്പിലെ കപ്പയും കറിയും കഴിക്കാൻ പറ്റിയ സ്ഥലം. ആണ്ടൂരെത്തിയപ്പോൾ ദേണ്ട കിടക്കുന്നു ഒരു കാലാപാനി. നേരെ വണ്ടി തിരിച്ചു. ഒരു ഷാപ്പ് വിത്ത് ഫാമിലി റെസ്റ്റോറൻ്റാണ്. പേര് കാലാപാനി എന്നാണെങ്കിലും ബോർഡ് കണ്ട് ഞങ്ങൾ ഞെട്ടി. കൂന്തലും ഇടിയിറച്ചിയും കപ്പയും കപ്പ ബിരിയാണിയും അപ്പവും പോത്തും പോട്ടിയും പന്നിയും അങ്ങനെ സകലതുമുണ്ട്. ഒരമ്മച്ചി എന്തായാലും കഴിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അമ്മച്ചി എന്നാ കഴിച്ചേ?
ഞാനൊന്നും കഴിച്ചില്ല, ഞാൻ വന്നേ ഉള്ളൂ.
വന്നതാണല്ലോ.
ആ.
കഴിക്കാൻ പോവാണോ? എന്നാ കഴിക്കാനാ?
ആ.
അമ്മച്ചി കഴിച്ചില്ല കേട്ടോ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും വില വിവര പട്ടിക മൊത്തത്തിലൊന്ന് വായിച്ച് അത്യാവശ്യം വേണ്ടതെല്ലാം ഓർഡർ ചെയ്തു. പിന്നെ ഓർഡർ ചെയ്താൽ മാത്രം പോരല്ലോ, ഇവരിതെങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് കൂടെ അറിയണ്ടേ. നേരെ വിട്ടു കിച്ചണിലേക്ക്. ഇവിടെ ഒരു ചേട്ടനാണ്ട് കൂന്തൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ കൂന്തൽ കണ്ടിട്ടില്ല. ചേട്ടാ, ഈ കൂന്തൽ ഇതെങ്ങനെയാണ് കറി വെക്കുന്നത്? ഇവിടെ ആളുണ്ടോ? ഇത് എങ്ങനെ കറി വെക്കുന്നത്?
ഉണ്ടുണ്ട്, ഒത്തിരി പേര് അന്വേഷിച്ച് വരുന്നുണ്ട്. നമ്മൾ കൂന്തലല്ല, കണവ നമ്മൾ ക്ലീൻ ചെയ്ത് ബോയിൽ ചെയ്ത് ഒന്നരിഞ്ഞ് അത് നമ്മൾ ഫ്രൈ ആയിട്ടും റോസ്റ്റായിട്ടും നമ്മളിവിടെ കൊടുക്കാറുണ്ട്.
വാങ്ങാറുണ്ടല്ലേ? ഇത് ശരിക്കും കൂന്തൽ എന്നാ സാധനം?
ഉണ്ടുണ്ട്. പണ്ട് പറഞ്ഞ പോലെ കടലിലെ മഷിക്കുപ്പി എന്ന് പറയുന്ന സാധനം.
അതെ അല്ലേ?
അത് തന്നെ.
എന്തായാലും ഈ ചേട്ടനാണ് ഇവിടുത്തെ മെയിൻ പാചകക്കാരൻ കേട്ടോ. എല്ലാം ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ബീഫും കാടയും ചിക്കനും പോർക്കും എല്ലാം ഉണ്ട്. എല്ലാം ഇങ്ങനെ വറുത്തും പൊരിച്ചും നിരത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരല്പനേരം കണ്ടു നിന്നിട്ട് ഞങ്ങളെന്തായാലും ടേബിളിലേക്ക് പോയി. അങ്ങനെ ഐറ്റംസ് ഓരോന്നായി ടേബിളിൽ എത്തിത്തുടങ്ങി. ഇതിൻ്റെയൊക്കെ പലതിൻ്റെയും പേര് പോലും എനിക്കറിയത്തില്ല.
ബീഫ്, പോർക്ക്, ബോട്ടി, കപ്പ ബിരിയാണി, ഇടിയിറച്ചി, കൂന്തൽ, കാട, ചിക്കനിൽ ഐറ്റംസ് പലതുണ്ട്.
അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്.
ആ, ഒരുമാതിരിപ്പെട്ട എല്ലാം തന്നെ ഉണ്ട്.
ഇല്ലാത്ത എന്നാന്ന് പറയുന്നതായിരിക്കും നല്ലത്.
ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ എന്നാ പറയുക, തിരിച്ച് കടിക്കാത്ത എല്ലാ സാധനം ഉണ്ടെന്ന് പറയുന്നത്.
അല്ലേ?
എല്ലാം തന്നെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ തിരിച്ച് കടിക്കുന്നതും കടിക്കാത്തതുമായ എല്ലാം കഴിക്കാൻ തന്നെയാണ് തീരുമാനം.
കൊള്ളാം, സൂപ്പർ സാധനം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് താഴെ ഇറങ്ങിയപ്പം ദേണ്ട നാട്ടുകാർ അഞ്ചാറ് ചേട്ടന്മാരിരുന്ന് തകർക്കുന്നു.
മണിച്ചേട്ടൻ്റെ ആരാധകരാണ് ദേ ഈ ഇരിക്കുന്ന പുള്ളി. നമ്മൾ വിചാരിക്കുന്നതല്ല. മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാമല്ലേ?
വേണം വേണം വേണം.
പാടാമല്ലേ? ഏത് പാട്ടാ?
നമുക്ക് ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ പാടാം.
ഓക്കെ, പാടിക്കോ. Ready, 1 2 3 start.
Chalakudy ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില് മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
പെണ്ണിന്റെ കൊട്ടയിലെ മീൻകാരി പെണ്ണൊക്കെ ഉണ്ടല്ലേ? തെറ്റിച്ച. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
പോകാനിറങ്ങിയപ്പം ഇവളുമാർക്കൊരാഗ്രഹം തെങ്ങുംകള്ള് ചെത്തുന്ന കാണണമെന്ന്. ഇവിടെ അടുത്ത് marangattupally തന്നെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. പോയി നോക്കാം.
ഈ കാണുന്ന വിശാലമായ തെങ്ങും തോട്ടത്തിൽ നിന്നാണ് നമ്മളിപ്പം കഴിച്ച സ്ഥലത്തോട്ട് കള്ള് കൊണ്ടുവന്നെന്നാണ് തോന്നുന്നത്. ആണോ ചേട്ടാ?
അത് തന്നെ, അത് ഉറപ്പുള്ള കാര്യമല്ലേ.
ആണോ?
ആ, നമ്മളിവിടെ ചെത്തുന്നു, ഇവിടുന്നുള്ള
ഞങ്ങൾ കള്ള് കുടിച്ചില്ല കേട്ടോ. എന്നാലും നല്ല കള്ളാണോ അത്?
നല്ല കള്ള നിങ്ങൾ കുടിച്ചു നോക്കുക.
അതല്ലേ, കള്ള് ഞാൻ അധികം കുടിക്കാറില്ല, അധികം നല്ല കുടിക്കാറില്ല കേട്ടോ.
അതെ അതെ,
അതല്ലേ, അപ്പം ഞങ്ങളെന്നാ ചുമ്മാ ഒന്ന് ചെത്തുന്നതൊക്കെ കാണാൻ വേണ്ടി വന്നതാ.
അപ്പോൾ നമുക്ക് കണ്ടേക്കാം, കണ്ടേക്കാം, ഒരു കുഴപ്പമില്ല.
കാണാൻ ഒന്ന് കാണിക്കാവോ? ഏതെങ്ങാ ആദ്യം ചെത്തുന്നേ?
നമുക്ക് ഇതേ കയറിയേക്കാം.
ഇത് കവുങ്ങല്ലേ?
ഇത് കണ്ടോ തെങ്ങ് നിൽക്കുന്നത്?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതേ ഇവിടെയൊക്കെ തെങ്ങ് നിൽക്കുന്നു.
ആ, ഓക്കെ ഓക്കെ, ഒന്ന് കാണിച്ചാൽ മതി. അങ്ങനെ കള്ള് ചെത്തിയിട്ട് ഇറങ്ങുക. ഇത്ര പെട്ടെന്ന് പരിപാടി കഴിയും അല്ലേ?
ഇത്ര പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു.
ആ കത്തി ഒന്ന് കാണിച്ചേ, കത്തി. ഈ കത്തിയാണല്ലോ ഈ പറയുന്നത്, കണ്ടാൽ പേടിയാവും.
കത്തി
ഇത്രയും വീതിയുള്ള കത്തി എന്തിനാ ഇതിന്?
ആ ഇത്രയും വീതിയുള്ള കത്തി വേണം, എന്നാലേ നമുക്ക് ഇത് പിടിച്ച് കാണിച്ചു തരും.
അങ്ങനെ
ഇതിങ്ങനെ പിടിച്ച് കത്തി ഇങ്ങനെ ചെത്താൻ പറ്റുള്ളൂ.
ഓ, ഇങ്ങനെ കൈ പിടിച്ചിട്ടല്ലേ? അപ്പോൾ കൈ പിടിക്കാൻ വേണ്ടി അതിൻ്റെ കൂടുതലും ഭാഗം.
ആ ആ കൈ പിടിക്കാൻ കിട്ടും, അപ്പം നമുക്ക് ചുവന്നെ ചെത്താനും പറ്റും.
ഓ, അതിന് വേണ്ടിയാ.
അതിനു വേണ്ടിയാണ്.
ഈ സാധനം എന്നാ ഈ കുപ്പിക്കകത്തിരിക്കുന്നത്? എന്തോ കറുത്ത സാധനം, ചെത്തുമണ്ണോ എന്ന് വെച്ചാൽ
അത് ചെത്ത് മണ്ണ്. ആ, നമ്മൾ ഈ കൊല്ലയുടെ പൊക്കത്തിലോട്ട് നമ്മളിങ്ങനെ തേക്കണം.
ആണോ?
ആ, ഇങ്ങനെ തേക്കുമ്പോഴേ നമ്മുടെ മാട്ടത്തിലോട്ട് കള്ള് വരുള്ളൂ.
ഓ, okay okay.
എന്തായാലും എറണാകുളത്തുനിന്ന് പാലായിലേക്കുള്ള മടക്കയാത്രയിൽ മരങ്ങാട്ടുപള്ളിയൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. വയറ് നിറച്ച് ഫുഡും കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.